മൂവാറ്റുപുഴ ഭാഗത്തുള്ള ഒരു സ്കൂളിൽ കുട്ടികൾക്ക് നിസ്കരിക്കാനുള്ള റൂം വേണമെന്ന് പറഞ്ഞൊരു വിവാദം നടന്നു. കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, പെൺകുട്ടികൾക്ക് നിസ്കരിക്കാൻ റൂം വേണം എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികൾ അതിനുവേണ്ടി തയ്യാറായി. ഇല്ല, റൂം തരില്ല, പൂട്ടിക്കിടുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, സ്കൂളിനകത്ത് കോളേജിനകത്ത് കുട്ടികൾക്ക് പഠിക്കാൻ റൂം തരുന്നതും തരാത്തതും അത് അവരുടെ അവകാശമല്ലേ? ചോദിച്ചതിലോ അല്ലെങ്കിൽ കൊടുക്കാത്തതിലോ കുറ്റം പറയാനല്ല. എന്തെങ്കിലും ഒരു നിസ്സാര കാര്യമുണ്ടാകുന്ന സമയത്ത് അതിനകത്ത് കയറിയിട്ട് വർഗീയത കലർത്തുന്ന ഒരു കാലം. ഏതെങ്കിലും നിസ്സാരമായ ഒരു കോളേജിനൊരു നിയമമുണ്ട്, ഓരോ സ്ഥാപനങ്ങൾക്ക് അതിൻ്റെതായ നിയമമുണ്ടല്ലോ. അവിടെ പോയിട്ട് ഏതെങ്കിലും ഒരു മതവിശ്വാസികൾ ഞങ്ങൾക്ക് സൗകര്യമൊരുക്കി തരണമെന്ന് പറയുന്നതിൽ എന്തർത്ഥമാ ഉള്ളത്? ചോദിക്കുമ്പോ പിന്നെ രണ്ടുപേരുടെ ഭാഗത്തും ഇപ്പൊ ചോദിക്കുമ്പോ കുട്ടികൾ അങ്ങനെ ചോദിച്ചു പോയി. ആ ചോദിച്ചു പോയതിന്റെ പേരിൽ കൊടുക്കാനുള്ള ഒരു മനസ്സ്, അത് അതിൻ്റെതായ വിഷയം. ആ കുട്ടികൾ അവിടെ നടന്ന ഒരു സംഭവത്തെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മറ്റു പലരും അത് എടുത്തുകൊണ്ടത് വർഗീയമായി ചിന്തിക്കുന്നു. അതിൻ്റെ പേരിൽ മുതലെടുക്കാനുള്ള സാഹചര്യങ്ങൾ മുതലെടുക്കുവാനുള്ള ഒരു സന്ദർഭമാണ് ജനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ വർഗീയത അത്രത്തോളം പടർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് എന്തടോ അള്ളാഹു നിങ്ങൾക്ക് ചെയ്ത നിഅമത്തിനെ കുറിച്ച് എന്തേ ചെറുപ്പക്കാരെ ചിന്തിക്കാത്ത? എടാ, എത്ര പള്ളിയാടാ ഈ നാട്ടിലുള്ളത്? ബാങ്ക് വിളിച്ചു കഴിഞ്ഞ് എന്തുകൊണ്ട് നിനക്ക് പള്ളിയിൽ പോകാൻ കഴിയുന്നില്ല? എന്തെല്ലാം നല്ല കാര്യങ്ങൾ നടക്കുന്നു പള്ളികളിൽ, എന്തുകൊണ്ട് നിനക്ക് പങ്കെടുക്കാൻ കഴിയുന്നില്ല? കൂട്ടുകാർ, നീ വിചാരിച്ചിരിക്കണത് ഞാൻ നോക്കുമ്പോ ചെറുപ്പക്കാരിരുന്നിട്ട് മൊബൈൽ വെച്ചിട്ട് ഇങ്ങനെ വളഞ്ഞു വളഞ്ഞ് കളിക്കുക. ഞാൻ വിചാരിച്ചു പടച്ചവനെ എന്നാ പറ്റിയെന്ന്. എടാ, ഞാനിങ്ങനെ വണ്ടിയിൽ പോകുമ്പോ കുട്ടികൾ ഇങ്ങനെ ഇരുന്നിട്ട് മത്സരം. ചോദിച്ചപ്പോഴാ പറയുന്നത് ഗെയിം കളിക്കുവാന്ന്. ഇപ്പൊ പൈസ വെച്ചിട്ട് കളിക്കുന്ന ഗെയിം കളിക്കട ചങ്ങാതി, നല്ല പോലെ കേട്ടോ. 500 1000 100 എത്ര പൈസ കിട്ടാ? പൈസ കളിക്കുന്നില്ലേ? 10ഓ 100ഓ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ആലോചിക്കേ, ഓ ഇങ്ങനെ കിടന്ന് കളിച്ച് കളിച്ചിട്ട് 100 രൂപ കിട്ടിയിട്ട് നിനക്ക് അംബാനിയാവാനാ? എന്റെ പൊന്നാര മോനെ, എൻ്റെ പൊന്നാര സഹോദര, നല്ല മക്കളോട് ഞാൻ പറയാ, കഷ്ടപ്പെട്ട് കിട്ടുന്നതേ വാഴത്തുള്ളടാ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. എടാ, നീയെ പിഴച്ചു, എന്തിനാ മറ്റുള്ളവരെ കൂടെ പിഴപ്പിക്കുന്നേ? നീയേ പോയി മറ്റുള്ളവനെ കൂടെ പിഴപ്പിക്കുന്നത് എന്തിനാ? എൻ്റെ ചെറുപ്പക്കാരോട് പറയും, നിങ്ങളൊക്കെ നല്ല മക്കളല്ലേ. എൻ്റെ പെൺകുട്ടികളോട് ഞാൻ പറയുന്നു, മക്കളെ, നിങ്ങൾ കണ്ടവൻ്റെ കൂടെ, ആരോടാ പറയുന്നത്? എല്ലാവർക്കും ഫ്രണ്ട്സുകളാ. ഇപ്പൊ പ്രായമുള്ള വാപ്പായ ഏറ്റവും കൂടുതൽ സമയം ഫേസ്ബുക്കിലിരിക്കുന്നത്. പ്രായമുള്ള വാപ്പായും ഉമ്മായും ഇപ്പൊ ഏറ്റവും കൂടുതൽ ഫേസ്ബുക്കിലിരിക്കുക. പണ്ട് കൊച്ചു പിള്ളേർ ചെറുപ്പക്കാരാ. ഇപ്പൊ വാപ്പ ഫേസ്ബുക്കിൽ ചാറ്റണ ആരാന്നറിയാവോ? 1999 കൂടെ പഠിച്ച ആമിനായ, 10ാം ക്ലാസ്സിൽ. പണ്ട് 10ാം ക്ലാസ്സിൽ കൂടെ പഠിച്ച ആമിനായ, അന്ന് ആമിനായെ കണ്ടപ്പോ അബൂബക്കറിനൊന്നും വേണ്ടായിരുന്നു.
അന്ന് ആമിനായെ കാണുമ്പോ അബൂബക്കർ ഒന്നും മിണ്ടാറില്ല. പക്ഷെ ഇന്ന് കൊച്ചുമക്കളായ അബൂബക്കർ ആമിനായെ വാട്സപ്പിൽ കണ്ടപ്പോ, ആമിന സ്കൂളിൽ ഗ്രൂപ്പാണല്ലോ മല്ലത്തിനും. ഇപ്പൊ ഹജ്ജിന് പോയിട്ട് വന്ന ഗ്രൂപ്പ്, ഉംറയ്ക്ക് പോയിട്ട് വന്ന ഗ്രൂപ്പ്, സിയാറത്തിന് പോയിട്ട് വന്ന ഗ്രൂപ്പ്, മഹല്ലിൽ ഗ്രൂപ്പ്, കുടുംബത്തിൽ ഗ്രൂപ്പ്, എല്ലാം കിടന്ന് തമ്മിലടിയാ. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടുകാരൻ നമ്മളെ കുറിച്ച് നല്ലത് പറയുമോ? നമ്മുടെ ഫ്രണ്ട് നമ്മളെ കുറിച്ച് നല്ലത് പറയുമോ? പടച്ചവനെ ഉസ്താദെ, ഇവൻ എൻ്റെ ചങ്ക ഉസ്താദെ, ഇവൻ എൻ്റെ ചങ്ക ഉസ്താദെ, എൻ്റെ കരള ഉസ്താദെ, കൂട്ടുകാരനെ നോക്കിയിട്ട് പറയാറുണ്ട്. എന്നാ ആ കൂട്ടുകാരനുമായിട്ട് നീ ഒന്ന് പിണങ്ങി നോക്കിക്കേ, നീ നിന്റെ ഫ്രണ്ടുമായിട്ടൊന്ന് പിണങ്ങി നോക്കിക്കേ. ഈ നട റോഡിൽ ഇറങ്ങി നിന്നിട്ട് നിന്റെ ചരിത്രവും വിളിച്ചു പറയും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. എന്റെ പൊന്നാര സഹോദര, നിനക്കൊരു നല്ല കൂട്ടുകാരനുണ്ടോ? ഈ ഇരിക്കണ ചെറുപ്പക്കാരോടും ഈ പെണ്ണുങ്ങളോടും ഞാൻ ചോദിക്കട്ടെ, നിനക്കൊരു നല്ല കൂട്ടുകാരനുണ്ടോ? നിന്നെ വീടി വലിക്കാൻ പഠിപ്പിച്ചതാരാ? ആരാ വീടി വലിക്കാൻ പഠിപ്പിച്ചത്? എടാ കള്ളത്തരങ്ങൾ കാണിക്കാൻ പഠിപ്പിച്ചാരാ? നിന്റെ കൂട്ടുകാരൻ. നിന്റെ എല്ലാ തോന്നിവാസങ്ങളും നീ ഉമ്മാടെ വയറ്റിന്ന് വന്നപ്പോ വീടിയും വലിച്ചോണ്ടല്ലോ വന്നേ. നിനക്ക് ഈ ദുസ്വഭാവങ്ങൾ മുഴുവനും പഠിപ്പിച്ചതെന്നതാരാ? നിന്റെ കൂട്ടുകാരൻ. ഇല്ലേ പെങ്ങളെ? നീ അള്ളായെ പേടിച്ച് ജീവിച്ചിരുന്ന പെണ്ണ. സ്കൂളിൽ പഠിക്കണ ആമിന പറഞ്ഞു, എടി ഞാൻ കാമുകന്റെ കൂടെ ഒന്ന് സംസാരിക്കാം, ആരെങ്കിലും വരുന്നോന്ന് നീ ഒന്ന് കാവലിൽ നിന്നാ മതി, ആരെങ്കിലും വരുന്നോന്നൊന്ന് കാവല് നിക്ക്. അങ്ങനെ ആമിനായ്ക്ക് കാവല് നിന്ന് കാവല് നിന്ന് നിനക്കിന്ന് 2 ഫോണും 2 സിമ്മും ഇല്ലേ? അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എവിടെ എത്തിയടോ നമ്മള്? എടോ നമ്മുടെ കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ഒരു നല്ല കൂട്ടുകാരൻ ആർക്കാവുള്ളേ? അള്ളാനെ കുറിച്ച് പറഞ്ഞു തരുന്ന, പള്ളിയിൽ കണ്ടില്ലെങ്കിൽ ചോദിക്കുന്ന, നീ ഖുർആൻ ഓതിയോ നീ നിസ്കരിച്ചോ എന്ന് നിന്നോട് നന്മയെക്കുറിച്ച് ചോദിക്കുന്ന ഏത് കൂട്ടുകാരൻ? ആരാടാ കൂട്ടുകാരൻ? ആരാ കൂട്ടുകാരെന്നറിയുവോ? കടത്തിണ്ണയിലിരിക്കുന്നവനല്ല, റോഡ് സൈഡിൽ വായും തുറന്നിരിക്കുന്നവനല്ല. എടാ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ആരെന്നറിയുവോ ചെറുപ്പക്കാരാ? ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ആരാണെന്നറിയോ? രണ്ട് ചങ്കുകളെ ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെ, രണ്ട് ചങ്കുകളെ നിനക്ക് ഞാൻ പറഞ്ഞു തരട്ടെ. നീ വിചാരിക്കുന്നു നിന്റെ കൂട്ടുകാരൻ നല്ലവനാണെന്ന്. എടാ അവൻ നല്ലവനായിരുന്നെങ്കിലോ, അവൻ നല്ലവനായിരുന്നെങ്കിലോ നീ ഒരേ റോഡിന്റെ ഓരത്തിരുന്ന് പൈസ മുടക്കിയിട്ട് ഗെയിം കളിക്കുമ്പോ അവൻ പറയില്ലേ, ഇത് തെറ്റാടാ, ഇത് മോശമായ കാര്യമാ. നീ വീടി വലിക്കുമ്പോ, നീ വൃത്തികേടുകൾ ചെയ്യുമ്പോ, അനാവശ്യ കാര്യങ്ങൾ ചെയ്യുമ്പോ നിന്റെ കൂട്ടുകാരൻ തിരുത്തി തരുമായിരുന്നു അവൻ നല്ലവനായിരുന്നെങ്കിലോ. ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ ഇതാടോ. നല്ല കൂട്ടുകാരനെ വേണം തെരഞ്ഞെടുക്കാൻ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട്, എല്ലാ വൃത്തികെട്ടവന്മാരുടെ കൂടെ നടക്കരുത്. അതാ കഞ്ചാവടിക്കുന്നവൻ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവൻ, വ്യഭിചരിക്കുന്നവൻ, നിസ്കരിക്കാത്തവൻ, അങ്ങനെയുള്ളവന്റെ കൂടെ നടക്കല്ലേടാ ചെറുപ്പക്കാരാ. പെങ്ങളെ, പഠിക്കാൻ വേണ്ടി സ്കൂളിലേക്ക് ലക്ഷങ്ങളെ ചെലവഴിച്ച് പഠിക്കാൻ വിടുന്ന മാതാപിതാക്കൾ, ആ മാതാപിതാക്കളെ കഷ്ടപ്പെട്ട് തന്റെ പൊന്നാര മകളെ ഇല്ലാത്ത പൈസ കൊടുത്ത് പഠിക്കാൻ വിടുമ്പോ, ആ സ്കൂളിൽ പോകുന്ന സമയത്ത്, കോളേജിൽ പോകുന്ന സമയത്ത് മാതാപിതാക്കളെ വഞ്ചിച്ചുകൊണ്ട് കട്ടവന്റെ കൂടെ കണ്ടവന്റെ കൂടെ കറങ്ങി നടക്കാൻ സപ്പോർട്ട് ചെയ്യുന്നവൻ നല്ല കൂട്ടുകാരനല്ല. നിന്റെ ശരീരത്ത് തൊടുന്നവൻ നല്ല കൂട്ടുകാരനല്ല. നിന്നെ വഞ്ചിക്കുന്നവൻ നല്ല കൂട്ടുകാരനല്ല. നല്ലവരുടെ കൂടെ വേണം നടക്കാൻ. അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന, നിസ്കരിക്കാൻ പള്ളിയിൽ കണ്ടില്ലെങ്കിൽ ചോദിക്കുന്ന, നിന്നോട് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്ന നല്ലവരെ വേണം വിശ്വസിക്കാൻ. നല്ലവരുടെ കൂടെ വേണം നീ കൂട്ടുകൂടാൻ. അല്ലാതെ വൃത്തികെട്ടവരുടെ കൂടെ നടക്കല്ലേ. അള്ളാഹുവേ, നല്ലവരുടെ കൂടെ വേണം നടക്കാൻ. ഇന്നത്തെ തലമുറയുടെ അവസ്ഥ എന്തെന്നറിയുമോ? സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകനാ, 5 നേരം നിസ്കരിക്കുന്നവനാ, ഏത് നല്ല കാര്യത്തിനും മുമ്പിൽ നിൽക്കുന്നവനാ. എന്നാ തന്റെ കൂട്ടുകാരന് വേണ്ടി എന്ത് വൃത്തികേടുകളും ചെയ്യുമല്ലോ. ഏത് നല്ല കാര്യത്തിന് നോക്കിയാലും മുമ്പിൽ നിൽക്കുന്ന ചെറുപ്പക്കാരൻ അവനോട് ചോദിക്കും, നീ എന്തിനാടാ അവന്റെ കൂടെ നടക്കുന്നേ? എടാ, അവനൊരു മോശമായ സ്വഭാവക്കാരനല്ലേ, അവൻ ചെയ്യുന്നത് വൃത്തികേടല്ലേ, നീ എന്തിനാടാ കൂടെ നിൽക്കുന്നേ? ഏ പെണ്ണെ, നീ എന്തിനാടി ഫർദയും ഹിജാബും ധരിച്ച നീ എന്തിനാ അവള് കാമുകനെ കാണാൻ പോകുമ്പോ കൂടെ കൂട്ടുപോകുന്ന എന്തിനാ? അപ്പൊ നമ്മൾ പറയുന്നൊരു മറുപടി, ഉസ്താദെ അവൻ എൻ്റെ ഫ്രണ്ടല്ലേ, ഉസ്താദെ, ഉസ്താദെ അവൻ എൻ്റെ ഫ്രണ്ടല്ലേ, നമ്മുടെ ഫ്രണ്ട്. അതാ നമ്മൾ പറയുന്ന മറുപടി. എൻ്റെ പൊന്നാര സഹോദരങ്ങളെ, സഹോദരിമാരെ, നല്ല കൂട്ടുകാരെ വേണം തെരഞ്ഞെടുക്കാൻ. മോശമായ കൂട്ടുകാരുടെ കൂടെ നടന്നാൽ നല്ല കൂട്ടുകാരനെ, ഒരു നല്ല കൂട്ടുകാരനെ തെരഞ്ഞെടുത്താൽ അള്ളാഹുവിന്റെ അർശിന്റെ താഴെ നിനക്ക് സ്ഥാനമുണ്ട്. പ്രവാചകന്മാര് പോലും കൊതിക്കുന്ന, സുഹദാക്കൾ പോലും കൊതിക്കുന്ന ആ സിംഹാസന നല്ല കൂട്ടുകാർക്ക് അള്ളാഹു അവസരം കൊടുക്കുമ്പോ അള്ളാഹുവിനെ മറന്ന് നടന്ന, മോശമായ കൂട്ടുകെട്ടുമായി നടന്ന എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നിന്റെ അവസ്ഥ എന്തെന്നറിയോ? നീ അള്ളാന്റെ പരലോകത്ത് കിടന്നിട്ട് ശപിക്കും. നാളെ അള്ളാഹുടെ കോടതിയിൽ കിടന്ന് യാ വൈലതാ ലൈതനീ ലം അത്തഖിദു ഫുലാനൻ ഖലീലാ. എന്റെ നാശമേ, എന്റെ നാശമേ, നിന്റെ കൂടെ കൂടാതിരുന്നിരുന്നെങ്കിൽ എത്രയോ നല്ലതായിരുന്നു. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ മഹാനായ ആദരമായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിശുദ്ധമായ റബീഉൽ അവ്വൽ 12 അല്ലാഹുവിന്റെ പ്രവാചകൻ 63-ാമത്തെ വയസ്സിലാണ് ലോകത്തോട് വിട പറയുന്നത്. നബി തങ്ങൾ ലോകത്തോട് വിട പറഞ്ഞു എന്നറിയുമ്പോ മദീന മുഴുവനും കരയുകയാണ്, മദീന മുഴുവനും കരയുകയാണ്. ആണും പെണ്ണും പ്രായമുള്ളവരും കുട്ടികളും എല്ലാവരും നിലവിളിക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി എന്നറിയുമ്പോ ഒരു നാട് മുഴുവനും കരയുകയാ. കരയല്ലേ എന്ന് പറയാൻ പോലും ഒരാളുമില്ല, കരയല്ലേ എന്ന് പറയാൻ പോലും ഒരാളുമില്ല. എല്ലാവരും കരയുകയാണ്. ഈ നാട്ടിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ ഈ നാട് മുഴുവനും കരയില്ലടോ. അങ്ങനെ കരയല്ലേ എന്ന് പറയാൻ ഒരാളെങ്കിലും ഉണ്ടാകുമല്ലോ. ആ മരണ വീട്ടിൽ പോയിട്ട് സമാധാനിപ്പിക്കാൻ ഒരാളെങ്കിലും ഉണ്ടാകുമല്ലോ. എന്നാൽ അള്ളാഹുവിന്റെ പ്രവാചകന് ലോകത്തോട് വിട പറഞ്ഞപ്പോ സമാധാനിപ്പിക്കാൻ ആളില്ല. അങ്ങനെ സമാധാനിപ്പിക്കേണ്ട ആളാണ് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മദീനത്ത് പോലുമില്ല. പിന്നെ ആരാ പറയേണ്ടത്? ഉമർ ഇബ്നുൽ ഖത്താബ്. ഖത്താബിന്റെ മകൻ ഉമറുണ്ടല്ലോ, ഊരിപ്പിടിച്ച വാളുമായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ വീടിന്റെ മുമ്പിൽ നിൽക്കുകയാ. ആരാണടാ പറയുന്നത്? എന്റെ നബി തങ്ങളെ വഫാത്തായെന്ന് ആരെങ്കിലും പറഞ്ഞാ അവന്റെ തലയെടുക്കുമെന്ന് പറഞ്ഞ ഉമർ തങ്ങൾ വാള് പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ വീടിന്റെ മുമ്പിൽ നടക്കുകയാ. അബൂബക്കർ തങ്ങള് നാട്ടിലില്ല. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു എന്റെ പ്രിയപ്പെട്ടവരെ വാള് പിടിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ആരടാ? ഏതെങ്കിലും ഒരുത്തൻ നബി തങ്ങൾ വഫാത്തായി എന്ന് പറഞ്ഞ വെച്ചേക്കത്തില്ല ഞാൻ. മഹാനായ സയ്യിദുനാ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു തളർന്നു വീണ് കിടക്കുകയാ. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ നാവനങ്ങുന്നില്ല. സഹാബത്ത് മുഴുവനും കരയുകയാ, മദീന മുഴുവനും കരയുകയാ. കരയല്ലേ എന്ന് പറയാൻ ഒരാളില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തിങ്കളാഴ്ച ദിവസമാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത്. ആ പ്രവാചകന്റെ ജനാസ അവിടെ തന്നെ ഇരിക്കുക. തിങ്കൾ കഴിഞ്ഞു, ചൊവ്വാഴ്ച കഴിഞ്ഞു, ബുധനാഴ്ചയായി. 3 ദിവസമാണ് നബി തങ്ങളുടെ ജനാസ ഇവിടെ വെച്ചത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സറഫാക്കപ്പെട്ട ജനാസ അവിടെ നിന്ന് 3 ദിവസത്തോളം വെച്ചു. എന്തുകൊണ്ടാണ് 3 ദിവസം വെക്കേണ്ടി വന്നത്? എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു നേതാവില്ലാതെ പോയി. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം ഒരു നേതാവില്ല. ഒരു നേതാവുണ്ടെങ്കിലല്ലേ നേതൃത്വം കൊടുക്കാൻ കഴിയൂ. ഒരു നേതാവില്ല, ഒരു അമീറില്ല. അങ്ങനെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോഴാണ് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല കടന്നു വരുന്നത്. അബൂബക്കർ തങ്ങളുടെ സ്വഭാവം ഏറ്റവും ലോലമായ ഹൃദയം, വലിയ ധൈര്യമില്ലാത്ത സഹാബിയ, എന്തെങ്കിലും കേട്ടാൽ പേടിക്കുന്ന സഹാബിയ. ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് അല്ലാഹു സുബ്ഹാനഹു വ തആല അന്ന് ഈമാനികമായിട്ടുള്ള ഒരു ധൈര്യം കൊടുത്തു. അങ്ങനെ മദീന മുഴുവനും തേങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീടിനകത്ത് വന്നു. അവിടുത്തെ മരണം സ്ഥിരീകരിച്ചു. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മരണം മസ്ജിദ് നബവിയിൽ കയറി നിന്നിട്ട് ഉമർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു സ്വഹാബത്തിനോട് വിളിച്ചു പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ഇസ്ലാമിനൊരു നേതാവ് കടന്നു വന്നു, ഇസ്ലാമിനൊരു അമീർ കടന്നു വന്നു. അങ്ങനെ സഹാബത്ത് മുഴുവനും ഒരുമിച്ച് കൂടി. നബിതങ്ങളുടെ ജനാസ എന്ത് ചെയ്യണം? എന്റെ പ്രിയപ്പെട്ടവരെ, നേതാവുണ്ടെങ്കിലല്ലേ പറഞ്ഞു കൊടുക്കാൻ കഴിയൂ. ഒരു പ്രവാചകൻ ആരാണ് നബിതങ്ങളുടെ ജനാസ കുളിപ്പിക്കേണ്ടത്? എവിടെ നിന്നാണ് വെള്ളം കൊണ്ടുവരേണ്ടത്? എവിടെയാണ് കബറ് കുഴിക്കേണ്ടത്? മയ്യത്ത് നിസ്കരിക്കണോ വേണ്ടയോ? ഇതിനെക്കുറിച്ചുള്ള ഒരു തീരുമാനമെടുക്കാൻ അങ്ങനെ സ്വഹാബത്ത് മുഴുവനും ഒരുമിച്ച് കൂടി. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടു. അബൂബക്കർ തങ്ങൾ പറഞ്ഞു കൊടുത്തു, ഇന്ന ഒരു പ്രവാചകൻ എവിടാണോ വഫാത്താകുന്നത് അവിടെയാണ് ഖബറടക്കേണ്ടത്. നബിതങ്ങൾക്ക് എവിടെ നിന്നാണ് വെള്ളം കൊണ്ടുവരേണ്ടത്? ആരാണ് ഖബർ കുഴിക്കേണ്ടത്? എന്റെ പ്രിയപ്പെട്ടവരെ, ജനാസ പൊതിയേണ്ടത് ആരാ? പ്രവാചകന്മാരുടെ മയ്യത്ത് പടച്ചവനെ എല്ലാവരും ഒറ്റക്കൊറ്റയ്ക്കാണ് നിസ്കരിക്കേണ്ടത്. അങ്ങനെ പ്രവാചകന്റെ ജനാസ നമസ്കാരം കഴിഞ്ഞു. അവസാനം ബുധനാഴ്ച നബിതങ്ങളുടെ ജനാസ ഖബറടക്കി. ഇസ്ലാമിന്റെ ഒന്നാമത്തെ ഖലീഫയായി സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഖലീഫയായി. ഒരാൾക്കും പരാതിയില്ല. മനോഹരമായ ഭരണമാണ് അബൂബക്കർ തങ്ങളെ ഭരണം നടത്തി. 2 കൊല്ലവും 3 മാസവും ഖലീഫയായിരുന്നു. പടച്ചവനെ, 2 കൊല്ലവും 3 മാസവും കഴിഞ്ഞപ്പോ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, തന്റെ മരണമടുത്തെന്ന്, തന്റെ മരണമടുത്തെന്ന്. അബൂബക്കർ തങ്ങളുടെ ഏറ്റവും വലിയ ടെൻഷൻ എന്തെന്നറിയുമോ? അല്ലാ, ഒരു നേതാവിനെ തെരഞ്ഞെടുക്കണമല്ലോ, എന്റെ മരണത്തിന് ശേഷം രണ്ടാമതൊരു നേതാവ് വേണമല്ലോ. ഇല്ലെങ്കിൽ പടച്ചവനെ, പ്രവാചകന്റെ ജനാസ വെക്കാനുള്ള കാരണം ഒരു നേതാവില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ മരിക്കുന്നതിന് മുമ്പ് തന്നെ രണ്ടാമത്തെ ഖലീഫയെ തെരഞ്ഞെടുക്കണം തമ്പുരാന്. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ തീരുമാനിച്ചു. ആരെയാണ് തെരഞ്ഞെടുത്തതെന്നറിയുമോ? സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. ഉമർ തങ്ങളുടെ പേരാണ് മനസ്സിൽ കടന്നു വന്നത്. അബൂബക്കർ തങ്ങളുടെ മനസ്സിൽ കടന്നു വന്ന പേര് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടേതാണ്. പടച്ചവനെ, ഉമർ നല്ലവനാണ്. അബൂബക്കർ തങ്ങളുടെ ടെൻഷൻ എന്തെന്നറിയുമോ? ഉമർ പരസ്യമായി നോക്കിയാൽ ഉമർ നല്ലവനാ, പരസ്യമായി നോക്കുകയാണെങ്കിൽ ഉമർ നല്ലവനാണ്, നബി തങ്ങളുടെ കൂടെ നടന്നിട്ടുണ്ട്, എപ്പോഴും കാണാറുണ്ട്, ഏത് നല്ല കാര്യത്തിനുമുണ്ട്, നിസ്കരിക്കുന്നവനാ, നോമ്പ് പഠിക്കുന്നവനാ. പരസ്യമായി നോക്കിയാൽ ഉമർ നല്ലവനാണ്. എന്നാൽ രഹസ്യമായ ജീവിതത്തിൽ ഉമറിന്റെ സ്വഭാവം എന്താ എനിക്കറിയില്ലല്ലോ, ഉമറിന്റെ സ്വഭാവം എനിക്കറിയില്ലല്ലോ. രഹസ്യമായ ജീവിതത്തിലും പരസ്യമായ ജീവിതത്തിലും അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്നവന് വേണം അധികാരം കൊടുക്കാൻ. അതുകൊണ്ട് ഉമറിനെ കുറിച്ച് പഠിക്കണമല്ലോ, ഉമറിന്റെ സ്വഭാവം അറിയണമല്ലോ. അതിന് മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു എന്ത് ചെയ്തെന്നറിയുമോ? പടച്ചവനെ, ഉമർ തങ്ങളെ കുറിച്ച് പഠിക്കാൻ തീരുമാനിക്കുകയാ. അതാ മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിനെ വിളിക്കുകയാ. ഉസ്മാൻ തങ്ങളെ വിളിക്കുകയാ. ഉസ്മാൻ തങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്മാനേ, ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫയായി ഉമറിനെ തെരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുകയാണ്. അധികാരം ഉമറിന് കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഉമറിന്റെ സ്വഭാവം എനിക്കറിയില്ല. പരസ്യമായി എനിക്കറിയാം, രഹസ്യമായിട്ട് ഉമറിന്റെ സ്വഭാവം എനിക്കറിയില്ല. അതുകൊണ്ട് ഉസ്മാനേ, അഖ്ബിർനി അൻ ഉമർ ഇബ്നുൽ ഖത്താബ്, നീ എനിക്ക് ഉമറിന്റെ സ്വഭാവമൊന്ന് പറഞ്ഞു തരുമോ? ഉമറിന്റെ സ്വഭാവം എന്താണെന്നൊന്ന് പറഞ്ഞു തരുമോ? എടാ ചെറുപ്പക്കാരാ, ഉമറിന്റെ സ്വഭാവം അറിയാൻ ഉസ്മാൻ എന്ന് പറയുന്ന സ്വഹാബിയോട് ചോദിക്കാനുള്ള കാരണമെന്തെന്നറിയുമോ? ഉമർ തങ്ങളും ഉസ്മാൻ തങ്ങളും കൂട്ടുകാരാ, അവര് രണ്ടുപേരും ചങ്ങാതിമാരാ, അവര് രണ്ടുപേരും ഫ്രണ്ട്സുകളാ. ഉമർ തങ്ങളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ ഉസ്മാൻ തങ്ങളാ. ഒരു കൂട്ടുകാരന്റെ സ്വഭാവം കൂട്ടുകാരൻ അറിയുമല്ലോ. അതുകൊണ്ട് പറയുന്നു, അഖ്ബിർനി അൻ ഉമർ ഇബ്നുൽ ഖത്താബ്, നിന്റെ കൂട്ടുകാരനായ ഉമറിന്റെ സ്വഭാവം എനിക്കൊന്ന് പറഞ്ഞു തരുമോ? അല്ലാ, ഉസ്മാൻ തങ്ങൾ പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? ഉസ്മാൻ തങ്ങൾ പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? വല്ലാഹി ഇന്ന സരീറതഹു ഖൈറൻ മിൻ അലാനിയ. നിന്റെ കൂട്ടുകാരനായ ഉമറിന്റെ സ്വഭാവം എന്താ? അവൻ പരസ്യമായ ജീവിതത്തിലും രഹസ്യമായ ജീവിതത്തിലും അള്ളാനെ പേടിയുള്ളവനാണോ? ഒന്ന് സാക്ഷി പറയാമോ? ഒന്ന് സാക്ഷി പറയാമോ? ഉസ്മാൻ തങ്ങൾ പറയുകയാ, വല്ലാഹി ഇന്ന സരീറതഹു ഖൈറൻ മിൻ അലാനിയ.
ഈ ലോകത്തിന്റെ അധിപനായ പടച്ച റബ്ബിനെ കൊണ്ട് തന്നെയാണ് സത്യം, അള്ളാഹുവിനെ കൊണ്ട് തന്നെയാണ് സത്യം. ഇന്ന ശരീരത്തഹു ഖൈറൻ മിൻ അലാനിയാ. എന്റെ ഉമർ അള്ളാനെ പേടിയുള്ളവനാ, എന്റെ ഉമർ അള്ളാനെ പേടിച്ച് ജീവിക്കുന്നവനാ. ധൈര്യമായിട്ട് അധികാരം കൊടുത്തോ, ധൈര്യമായിട്ട് അധികാരം കൊടുത്തോ. ഞാനാണ് സാക്ഷി പറയുന്നത്, ഞാനാണ് സാക്ഷി പറയുന്നത്. വഅദ് കേൾക്കാൻ വന്നിരിക്കുന്ന ഉപ്പാ, നീ മരിച്ചതിന് ശേഷം നീ നല്ലവനായിരുന്നു എന്ന് പറയണ്ട. നാലു പേരിൽ ഒരാൾ ആരെന്നറിയോ? നിന്റെ കൂടെ രാവും പകലും നടന്ന നിന്റെ കൂട്ടുകാരനാ. നീ മരിച്ചു കഴിഞ്ഞാൽ നീ നല്ലവനായിരുന്നു എന്ന് പറയേണ്ട ഒന്നാമത്തെ ആള് നിന്റെ കൂടെ തോളത്ത് കൈയിട്ട് നടന്ന നിന്റെ കൂട്ടുകാരനാ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഉറക്കെ പറഞ്ഞ ഈമാൻ തരുമാറാകട്ടെ.